ഈ വർഷത്തെ സാമൂഹ്യ ഐക്യദാർഢ്യ പക്ഷാചരണത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനത്തിന് കാഞ്ഞങ്ങാട് ഒരുങ്ങി. ഒക്ടോബർ 2 മുതൽ 15 വരെ നടക്കുന്ന പക്ഷാചരണം വ്യാഴാഴ്ച ഉച്ചയ്ക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ജാതി ഉന്നതികളിൽ നിന്ന് 900 ആളുകളുമാണ് പങ്കെടുക്കുന്നതായിട്ട് തീരുമാനിക്കപ്പെട്ടിട്ടുള്ളത്. മറ്റ് പൊതുജനങ്ങൾ ഒക്കെ ചേർത്തുകൊണ്ട് ഒരു 2500 ആളുകളെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് ബഹുമാനപ്പെട്ട എംഎൽഎ, കാഞ്ഞങ്ങാട് എംഎൽഎ ശ്രീ ചന്ദ്രശേഖരൻ അവർ ചെയർമാനായിട്ടുള്ള ഒരു സംഘാടക സമിതി രൂപീകരിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. എംഎൽഎ സ്ഥലത്തില്ലാത്തതുകൊണ്ടാണ്, നിയമസഭ നടക്കുകയാണ്, അതുകൊണ്ടാണ് വൈസ് ചെയർമാനായിട്ടുള്ള നഗരസഭാ ചെയർപേഴ്സൺ പങ്കെടുത്തിട്ടുള്ളത്. അതുപോലെ ജില്ലാ കലക്ടറുടെ പ്രതിനിധിയായിട്ട് ആർഡിഒ പങ്കെടുക്കുന്നുണ്ട്. ജില്ലാ പട്ടികജാതി വികസന ഓഫീസറും അതുപോലെ പട്ടികവർഗ വകുപ്പിൽ നിന്നുള്ള ആളുകളും പിആർഡി ഓഫീസർ മധുവും ഒക്കെ പങ്കെടുക്കുന്നുണ്ട്.
വിദ്യാഭ്യാസ, ആരോഗ്യ, തൊഴിൽ മേഖലകൾക്ക് മുൻഗണന നൽകിക്കൊണ്ടാണ് സംസ്ഥാനത്ത് പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പ് ഈ വർഷം സാമൂഹ്യ ഐക്യദാർഢ്യ പക്ഷാചരണം നടത്തുന്നത്. ഒക്ടോബർ 2 മുതൽ 15 വരെ നടക്കുന്ന പക്ഷാചരണത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്ക് കാഞ്ഞങ്ങാട് ദുർഗ ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. ചടങ്ങിൽ പട്ടികജാതി പട്ടികവർഗ വികസന പിന്നോക്കക്ഷേമ വകുപ്പ് മന്ത്രി ഒ.ആർ. കേളു അധ്യക്ഷനാകും. ഡിസംബർ 31-നകം 500 പേർക്ക് തൊഴിലുറപ്പാക്കുന്ന വിജ്ഞാന കേരളം ആക്ഷൻ പ്ലാനിന്റെ പ്രഖ്യാപനവും മുഖ്യമന്ത്രി നടത്തും. ഇതോടൊപ്പം ട്രൈബൽ പ്ലസ് പദ്ധതിയിലൂടെ കൂടുതൽ തൊഴിലുറപ്പാക്കിയ പഞ്ചായത്തുകൾക്ക് നൽകുന്ന ഗോത്രസമൃദ്ധി പുരസ്കാര വിതരണവും എല്ലാ പട്ടികവർഗ വിഭാഗങ്ങൾക്കും അടിസ്ഥാന രേഖകൾ ലഭ്യമാക്കി ഡിജിറ്റലൈസ് ചെയ്ത് സൂക്ഷിക്കുന്ന എബിസിഡി പദ്ധതിയുടെ ജില്ലാതല പൂർത്തീകരണ പ്രഖ്യാപനവും മുഖ്യമന്ത്രി നിർവഹിക്കും. വനം വന്യജീവി വകുപ്പ് മന്ത്രി എ.കെ. ശശീന്ദ്രൻ മുഖ്യാതിഥിയായി പങ്കെടുക്കും. മണ്ഡലം എംഎൽഎ ഇ ചന്ദ്രശേഖരൻ സ്വാഗത ഭാഷണം നടത്തുന്ന പരിപാടിയിൽ ജില്ലാ കലക്ടർ കെ ഇമ്പശേഖർ ഐഎഎസ് നന്ദി പറയും. വകുപ്പ് സെക്രട്ടറി ഡോക്ടർ എ കൗശികൻ ഐഎഎസ് റിപ്പോർട്ട് അവതരിപ്പിക്കും. രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി, ജില്ലയിലെ മറ്റ് എംഎൽഎമാരായ M Rajagopalan, advocate C H. Kunhambu, N A. Nellikunnu, AKM. Ashraf, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥ മേധാവികളും പങ്കെടുക്കും. വിവിധ വകുപ്പുകളുടെ സഹകരണത്തോടെയാണ് പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പ് പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. മഹാത്മാഗാന്ധി ശ്രീനാരായണ ഗുരു സമാഗമത്തിന്റെ 100-ാം വാർഷിക അനുസ്മരണവും അനുബന്ധമായി നടക്കും. ഓരോ നിയോജക മണ്ഡലത്തിലും പഞ്ചായത്തുകളിലും പരിപാടികൾ സംഘടിപ്പിക്കും. രണ്ടാഴ്ചക്കാലത്തെ ഓരോ ദിവസവും പ്രത്യേക വിഷയത്തെ അധികരിച്ചുള്ള പ്രവർത്തനങ്ങളാണ് നടത്തുക. കുതിച്ചുയരാം അറിവിലേക്കും തൊഴിലിലേക്കും എന്നതാണ് ഈ വർഷത്തെ ഐക്യദാർഢ്യ പക്ഷാചരണ സന്ദേശം. ഉദ്ഘാടന വിവരങ്ങൾ അറിയിക്കാനായി കാഞ്ഞങ്ങാട് പ്രസ് ഫോറത്തിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ നഗരസഭാ chairperson K V Sujatha teacher, RDO Binu Joseph, ജില്ലാ പട്ടികവർഗ വികസന ഓഫീസർ ബി സി അയ്യപ്പൻ, അസിസ്റ്റന്റ് പട്ടികവർഗ വികസന ഓഫീസർ കെ വി രാഘവൻ, അസിസ്റ്റന്റ് പട്ടികജാതി വികസന ഓഫീസർ പി മിനി, മഞ്ചേശ്വരം പട്ടികജാതി വികസന ഓഫീസർ തിരുമലേഷ്, ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ എം മധുസൂദനൻ എന്നിവർ പങ്കെടുത്തു. News bureau, Kanhangad.